അൻപത് കിലോ അരിയും ഏത്തക്കയും ഉൾപ്പെടെ അൻപത്തിരണ്ട് ഇനം പലവ്യഞ്ജനങ്ങൾ നിറച്ച സമ്പൂർണ്ണ ഓണക്കിറ്റാണ് ഇത്തവണ കുമരകംമെട്ട് നേതാജി അക്ഷയശ്രീയുടെ ഓണസമ്മാനം. കുമരകമെട്ടിൽ നടന്ന ചടങ്ങിൽ പ്രദേശവാസികളായ നൂറിൽ പരം ആളുകൾക്ക് കിറ്റ് വിതരണം ചെയ്തു. അക്ഷയശ്രീ ജില്ലാ സെക്രട്ടറി സന്തോഷ് ഇടവന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലത്ത് സാമ്പത്തിക ഞെരുക്കം ഉണ്ടാകാതെ ഓണം ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കുമരകംമെട്ട് നേതാജി അക്ഷയശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഓണക്കിറ്റ് വിതരണം നടത്തിയത്. അൻപത് കിലോ അരിയും അൻപത്തിരണ്ടിനം പലവ്യഞ്ജനങ്ങളും പ്രദേശവാസികളായ നൂറിൽ പരം ആളുകൾക്കാണ് വിതരണം ചെയ്തത്. അക്ഷയശ്രീ പ്രസിഡന്റ് ടി ഡി ബിജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അക്ഷയശ്രീ ജില്ലാ സെക്രട്ടറി സന്തോഷ് ഇടവന യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം വിജി അനിൽകുമാർ, സംഘം നേതാക്കളായ G Jayan, Kannan Mayuri, M G Binu, D Muraleedharan, J Shiju എന്നിവർ സംസാരിച്ചു. കൂടുതൽ ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പാമ്പാടുംപാറ പഞ്ചായത്തിലെ കുമരകമെട്ട് ഭാഗത്തായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന അക്ഷയശ്രീയാണ് ആ, നേതാജി അക്ഷയശ്രീ പുരുഷ സ്വയം സഹായ സംഘമാണ്. ഇപ്പോൾ അവർ ആ, എല്ലാ ഓണകാലഘട്ടത്തിലും ആ, നമ്മുടെ ഈ കുമരകമെട്ട് പോലുള്ള ഗ്രാമീണ പ്രദേശത്തിലെ ഗ്രാമീണർക്ക് ആ, ഈ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തുകൊണ്ട് എല്ലാ ആ, വീടുകളിലേക്കും ഈ ഓണക്കിറ്റ് വളരെ ആ, ആ, മിതമായ നിരക്കിൽ തന്നെ കൂടുതൽ ആ, ഉൽപ്പന്നങ്ങൾ അവരുടെ വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നേതാ- നേതാജി അക്ഷയശ്രീയുടെ കാര്യകർത്താക്കൾ ഈ ഇത്തരം ഒരു ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതാണ്ട് നൂറോളം വീടുകളിലേക്ക് അൻപത്തിരണ്ടോളം ഐറ്റങ്ങളാണ് ഈ ഒരു ഓണ കിറ്റ് വിതരണത്തിന്റെ ഭാഗമായിട്ട് അവർ എത്തിക്കുന്നത്. ആ, സൗജന്യമായിട്ടുള്ള ആ, കിറ്റ് വിതരണവും ഇതിനോടൊപ്പം പല കുടുംബങ്ങളിലേക്കും ഈ കാര്യകർത്താക്കൾ എത്തിക്കുന്നുണ്ട്. ഇതൊരു ആ, ഈ ഗ്രാമത്തിലെ പല കാര്യങ്ങൾക്ക് ഒരു തുടക്കം എന്ന രീതിയിലാണ് ഈ നേതാജി അക്ഷയശ്രീയുടെ കാര്യകർത്താക്കൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ അഭിനന്ദനാർഹമാണ്. ആ, അക്ഷയശ്രീ ജില്ലാ മിഷന്റെ എല്ലാവിധ സപ്പോർട്ടും അതുപോലെ തന്നെ പിന്തുണയും ഈ നേതാജി അക്ഷയശ്രീക്ക് എല്ലാ പ്രവർത്തനത്തിലും ഉണ്ടാകുമെന്നും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
കഴിഞ്ഞ വർഷങ്ങളിൽ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തിയ നേതാജി അക്ഷയശ്രീ തുടർന്നും പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രയോജനകരമായ പ്രവർത്തനം നടത്താൻ ശ്രമിക്കുകയാണെന്ന് പ്രസിഡന്റ് ടി ഡി ബിജുവും കൂട്ടിച്ചേർത്തു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.